ലക്കിടിയിലെ റാവുത്തർ ബിരിയാണി കഴിച്ചപ്പോൾ നമുക്കൊരു കോൾ വന്നു.
ആ ബ്രോ പറയ്, നമ്മുടെ നാട്ടിലും ഉണ്ട് കേട്ടോ നല്ല റാവുത്തർ ബിരിയാണി.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവില്വാമലയിലുള്ള കഫേ തിരുവില്വാമലയിലാണ്. biriyani ക്ക് മുമ്പ് ഇവരുടെ ഒരു സ്പെഷ്യൽ ലൈമുണ്ട്.
എവിടെയും കിട്ടാത്തൊരു സ്പെഷ്യൽ സാധനം റാവുത്തറിനൊപ്പമുണ്ടല്ലേ, പപ്പടം.
പപ്പടത്തിന്റെ മെയിൻ ആളാട്ടോ.
അത്യാവശ്യം സ്പൈസി അല്ലേ? അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്.
അത്യാവശ്യം സ്പൈസിയാണ്. പിന്നെ എനിക്ക് എരിവ് ഇഷ്ടമുള്ളതുകൊണ്ട് നന്നായിട്ടുണ്ട്.
ഇപ്പോൾ റാവുത്തർ ബിരിയാണി തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ ഇവിടെ 2 മാസമായി. പിന്നെ മെയിനായിട്ട് അടിച്ചിറങ്ങുന്ന നമ്മൾ മറ്റേ malabarbiriyani.
അപ്പോൾ ഇതാണ് ആദ്യത്തെ ലെയർ മാംഗോ ആണ്, അത് ബൾബ് അങ്ങനെ വെച്ചിട്ടുണ്ട്.
മാംഗോ മൽബ.
പിന്നെ മാംഗോ ജ്യൂസ് ഉണ്ട്, പിന്നെ വാനില, വാനിലയും
ആ മാങ്ങയും വാനിലയും രണ്ടും കൂടി മിക്സ് ആയിട്ട് കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഇത് നോർമൽ അവിൽ മിൽക്കാണ്, പക്ഷേ ഇതന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. സംഭവം നോർമൽ അവിൽ മിൽക്കാണെങ്കിലും ഹെവിയാണ്, ടേസ്റ്റി.
നൗഫൽ സാറിൻ്റെ ഐഡിയ ആണ്. തിരുവില്വാമല എന്ന് പറയുന്നൊരു സ്ഥലത്ത് പാലക്കാട് NMR കഴിഞ്ഞാൽ പിന്നെ ഒരിടത്തും തന്നെ റാവുത്തർ ബിരിയാണി ഇല്ലായിരുന്നു. ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. കഴിച്ചവർക്ക് പൊതുവെ ആരും തന്നെ ഒരു നെഗറ്റീവ് ഇതുവരെ പറഞ്ഞിട്ടില്ല.
വളരെ നന്നായിരുന്നു, നല്ല ഭക്ഷണമാണ്. മാത്രമല്ല നമ്മുടെ ട്രീറ്റ്മെന്റും നല്ലതാണ്. Welcome drinks അടക്കമുള്ള ഒരു സംവിധാനം.
ഭക്ഷണം അടിപൊളിയായിരുന്നു. ഊണും അതേപോലെ biriyani യും നല്ല രസമുണ്ടായിരുന്നു, ഇഷ്ടമായി.